ഹരിസുന്ദര നന്ദ മുകുന്ദ ഹരിനാരായണ ഹരി ഓം. ഹരിസുന്ദര നന്ദ മുകുന്ദ ഹരിനാരായണ ഹരി ഓം. ഹരി കേശവ ഹരി ഗോവിന്ദ ഹരിനാരായണ ഹരി ഓം. ഹരി കേശവ ഹരി ഗോവിന്ദ ഹരിനാരായണ ഹരി ഓം. ഹരിസുന്ദര നന്ദ മുകുന്ദ ഹരിനാരായണ ഹരി ഓം. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ത്രിമൂർത്തികളുടെ മഹത്വ പരീക്ഷ വരികൾ സഹിതം. ഓം നമോ ഭഗവതേ വാസുദേവായ. മന്നവാ മാധവലീലകളിന്നിയും നന്നായി പറയുവൻ കേട്ടിടു ശേഷവും നല്ല സരസ്വതി തീർത്ഥതീരത്തിങ്കൽ എല്ലാ മുനികളുമൊത്തു നിരൂപിച്ചു നല്ലൊരു സത്രം തുടങ്ങിയതു കാലം എല്ലാവരും തമ്മിൽ വാദിച്ചതിങ്ങനെ: മാരാരിയോ വിധാതാവോ മുരാരിയോ പാരം മഹത്വമേറുന്നതാരോർക്കണം എന്നു നിനച്ച മുനികൾ ഭൃഗുമുനി തന്നെ അയച്ചതു ചെന്നു ഭൃഗുമുനി. മുന്നമേ ദാതാവു തന്നെ സന്നിധൗ നിന്നു തൻ താത പാദങ്ങൾ വണങ്ങാതെ നന്നായി പരീക്ഷിപ്പതിന്നു മുനിജന വൃന്ദമധ്യേ വിധി വാഴുന്ന സന്നിധൗ ധന്യസിംഹാസനമേറി വിരിഞ്ചനു തന്നെ സമാനമിരുന്നോരനന്തരം അംഭോജസംഭവനേറ്റം കുപിതനായി സംഭാവന ചെയ്തതു കണ്ടു വേഗേന പോന്നു ഭൃഗു.
ശിവനന്ദികേ ചെന്നിതു വന്ദ്യനാകും ശിവൻ തന്നെ പരീക്ഷിപ്പാൻ. അപ്പോൾ നിജ സഹജം മുനിയും ശങ്കരൻ ക്ഷിപ്രം മുതാ പുണർന്നിടുവാൻ ഭാവിച്ചാൻ. അപ്പോൾ അനുജൻ ഭൃഗുമുനി ചൊല്ലിനാൻ, മുപ്പുരാരാതെ ബ്രഹ്മജ്ഞ തൊട്ടിടലാ. അപ്പോൾ ശശിധരൻ കോപിച്ചു വേഗേന കെൽപ്പോടു ശൂലമെടുത്തു മുനി തന്നെ കൊന്നിടുവാനായി അടുത്തോരു നേരത്തു ചെന്നു. ഹിമഗിരി കന്യ തടുത്തത ശങ്കരൻ തന്നെ പറഞ്ഞടക്കിടിനാൾ. ശങ്കയെന്നെ മുനി പാൽക്കടൽ പൊക്കിതു. ബ്രഹ്മാവു തങ്കൽ നിന്നുണ്ടായ രുദ്രർക്കു പിന്നെ ഭൃഗു ജനിച്ചാനെന്നതും ചൊല്ലും. ആകയാൽ രുദ്രസഹജനെന്നാകിലാം ഏകനാഥൻ ശിവൻ രുദ്രനാകുന്നതും. ഏകനാമീശൻ ബഹുവിധമായിക്കൊണ്ടും ഏകനായും വസിപ്പാനെന്തു വൈഷമ്യം. നിൽക്കവ പാൽക്കടൽ പൂക്കു മുകുന്ദനെ വെക്കമീ നോക്കുന്ന നേരം മുനീന്ദ്രനും കണ്ടിതു മാധവാനിന്ദിരതൻ മടി തന്നിൽ തലവച്ചഴകോടുറങ്ങുന്നു. ചെന്നു ഭൃഗുമുനി മാധവസന്നിധൗ നിന്നു മുകുന്ദന്റെ മാറിടത്തിങ്കലങ്ങൊന്നു ചവിട്ടിനാനപ്പോൾ മുകുന്ദനും തന്നെ നിദ്രയിലായത് കൊள்കയാൽ വേഗമുണർന്നു മുനീന്ദ്രനെ കണ്ടിട്ടു വേഗം വണങ്ങിയരുൾ ചെയ്തു കേശവൻ. അംബോജ സംഭവപുത്ര മുനിശ്രേഷ്ഠ കിം ഭവാനിപ്പോൾ സുഖമായിരിപ്പിതോ? സർവപാപാപകമാകും തവ പദദ്വന്ദ്വരേണുക്കളാലിപ്പോൾ മമ ഗൃഹം ശുദ്ധമായി വന്നിതു മാമുനീന്ദ്രാഭവാൻ. ഇപ്പോൾ വരുന്നതോർത്തിടാതെ ഞാനിക മൂടരെ പോലെ ഉറങ്ങിക്കിടന്നൊരു മൂഢത കാരുണ്യമോടു ക്ഷമിക്കണം.
എന്നുടെ പാപശാന്ത്യർത്ഥമൻ വക്ഷസേ നിന്നുടെ പാദചിഹ്നം സദാ മാനിച്ചു ഞാനുമെന്നും ധരിച്ചിടുവനെന്നതോ മാനിച്ചു മാധവൻ ചൊന്നതു കേൾക്കയാൽ മാമുനി താനും ആനന്ദാബ്ദൗമഗ്നനായി മാനസേ വിഷ്ണുപദവുമുറപ്പിച്ചു. മോദേന ചെന്ന് മുനിജനസന്നിധൗ സാദരം മാധവ വാക്യങ്ങളൊക്കെയും മുന്നമുണ്ടായവയെല്ലാം അറിയിച്ചു നന്ദിച്ചു മാമുനിമാർ ഭൃഗുവാക്യവും ഉന്നത ഭക്തിയോടെ നിനച്ചാരിതം. സത്വപ്രധാനൻ ഹരിയെന്നു നിർണയം ഇത്തമുറച്ചു ഹരി മുകുന്ദൻ പദദ്വന്ദ് കമലമുറപ്പിച്ചു സത്രവും നന്നായി യജിച്ചു മോക്ഷം ലഭിച്ചിടിനാർ. സത്വഗുണപ്രധാനൻ ഹരിയാകയാൽ സത്വഗുണം ഭജിച്ചാൽ ഭക്തിമുക്തിയും രണ്ടും ലഭിക്കുമല്ലാതെ മോക്ഷം വരാം. രണ്ടായി ഭ്രമിപ്പത് അജ്ഞാനമതല്ലോ, രണ്ടായി ഭ്രമിപ്പത് അജ്ഞാനമതമല്ലോ. നിർമ്മലാത്മാവേ മറപ്പതു താമസം. നിർമ്മലാത്മാ വിളങ്ങുന്നു സത്വത്തിനാൽ. സത്വഗുണം നിർമ്മലമായിരിക്കയാൽ സത്വസ്വരൂപനാത്മാവതും നിർമ്മലം. രണ്ടും എളുപ്പമൈക്യത്തിനതുകൊണ്ടു രണ്ടായതൊന്നെന്നുറപ്പാൻ ഹരിഗുണം. ഹരിഗുണം സേവിപ്പവർക്കു മോക്ഷം വരും. ഭോഗങ്ങൾ ഭാവിക്ക വേണ്ട താനേ വന്നണഞ്ഞിടും. ഭോഗങ്ങൾ ഭാവിക്ക വേണ്ട താനേ വന്നണഞ്ഞിടും. ആയതുകൊണ്ടു ബന്ധങ്ങളും വന്നിടാ യാതൊരുത്തനും ഹരിഗുണം സേവിക്കിൽ. യാതൊരുത്തനും ഹരിഗുണം സേവിക്കിൽ. ശങ്കരനാദികൾക്കും കൊടുക്കും മുക്തി. ശങ്കരനും ഭജിക്കുന്നു സത്വഗുണം.
ആയതുകൊണ്ടു ഹരിഗുണം മുക്തിക്കു യാതൊരു വേദ വേദാന്താദി ശാസ്ത്രങ്ങൾ നിശ്ചയിച്ചിട്ടു സത്വഗുണം നിഷ്കാമ നിശ്ചയം സേവിക്കിൽ മോക്ഷം വിധിക്കുന്നു. ആകയാൽ നിഷ്കാമസത്വം ഭജിച്ചീടിൽ ഭോഗസിദ്ധിക്കും കുറവില്ല മുക്തിക്കും. ആകയാൽ നിഷ്കാമസത്വം ഭജിച്ചീടിൽ ഭോഗസിദ്ധിക്കും കുറവില്ല മുക്തിക്കും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. അടുത്ത ഭാഗം സന്താനഗോപാലം വരികൾ സഹിതം തുടരും നാളെ. ഓം സ്വസ്തി പ്രജാഭ്യാ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ്യാം. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീകൃഷ്ണാവതാരത്തിൽ അടുത്ത ഭാഗം സന്താനഗോപാലം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.